ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വചനം വായിച്ചു നോക്കിയാലോ? വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇത് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം തിരുവചനം. എന്താ നമുക്ക് നോക്കിയാലോ? ഈശോ ജെറീക്കോയിലൂടെ കടന്നു പോവുകയായിരുന്നു. വഴിയരികിലിരുന്ന രണ്ട് അന്ധന്മാർ യേശു അതുവഴി കടന്നു പോകുന്നതിനെക്കുറിച്ച് കേട്ടു. അവർ യേശുവിനെയോ അവിടുത്തെ അത്ഭുത പ്രവൃത്തികളെയോ കണ്ടിട്ടില്ല. എന്നാൽ യേശുവിനെ സൗഖ്യപ്പെടുത്തുവാനുള്ള കഴിവുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവരത് വിശ്വസിക്കുകയും ചെയ്തു. ആ അന്ധന്മാർ അവർ വിശ്വസിച്ചവ ലഭിക്കുമെന്ന ഉറപ്പിൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. അവരുടെ പ്രത്യാശ തകർക്കുന്നതുപോലെ ചുറ്റും നിൽക്കുന്നവർ അവരുടെ നിലവിളി കേട്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ് അവരെ ശാസിക്കാൻ തുടങ്ങി. ശാസനകളെ അതിജീവിച്ച് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചുള്ള പ്രാർത്ഥന കേട്ട് യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചപ്പോൾ തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. ഇതുപോലെയുള്ള വിശ്വാസത്തിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank.